ഹായ്, അപ്പം നമുക്കിന്നൊരു അടിപൊളി ലഡ്ഡു ഉണ്ടാക്കാം കേട്ടോ. ലഡ്ഡു ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് ലഡ്ഡു ഉണ്ടാക്കാം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മതി ലഡ്ഡു ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് കടലമാവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ലൂസ് പരുവത്തിൽ വേണം നമ്മളിതൊന്ന് ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ദേ ഞാനിതുപോലെ മാവൊന്ന് ഇതുപോലെ ലൂസായിട്ടൊന്ന് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പം ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പാനിൽ കുറച്ച്, ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ രുചി കൂടും, പക്ഷേ ഫാറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എണ്ണയോ ബട്ടറോ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. കണ്ണം പാത്രം വഴി അതിപ്പോൾ നമുക്ക് കണ്ണാപ്പുണ്ടല്ലോ നമ്മുടെ, ഇതിലേക്ക് നോക്കും, കണ്ണാപ്പയിലൂടെ ഒഴിച്ചാലും മതി കേട്ടോ. ഞാനിങ്ങനെ ഒരു പാത്രം ഉള്ളത് കാരണം അതെടുത്തു എന്നുള്ളൂ. തീ കുറച്ചിട്ടിട്ട് വേണം ബോൾസ് ഫ്രൈ ചെയ്യാനായിട്ട്. ഈ ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതെല്ലാം നന്നായിട്ടൊന്ന് ആവശ്യത്തിനുള്ള ഒരു മൂപ്പിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെടുത്ത് കോരിയെടുക്കാം. അപ്പോൾ ദേ ഞാൻ ഇനി ഒരു മുക്കാൽ, ആ സെയിം ഗ്ലാസ്സിന് തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ 2 ഏലക്ക തൊലി കളഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനൊരു പാത്രം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മെൽറ്റ് ചെയ്യിക്കണം. അപ്പോൾ ദേ നമ്മുടെ ചെറു തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ, ഒന്ന് മീഡിയം തീയിൽ, ചെറു തീയിലല്ല, ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഒന്ന് ചൂടായിട്ട് എടുക്കാൻ. ഒരു നൂൽ പരുവം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാം. ഈ പഞ്ചസാര ആയിട്ട് കറക്റ്റ് ആയിട്ടുണ്ടോയെന്നറിയാൻ നമുക്കിതിലേക്ക് ഒരു 2-3 തുള്ളി ഒന്ന് ഇറ്റിച്ച് കൊടുത്താൽ മതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ.
ആയിരം.
ഇപ്പം ആയിട്ടില്ല കേട്ടോ, ആയി വരുന്നേ ഉള്ളൂ. ആയിട്ടെങ്കിൽ ഇത് നല്ല കട്ടി പിടിച്ച് മുകളിലേക്ക് കിടക്കും, അല്ലെങ്കിൽ അടിയിലേക്ക് പോകും. അപ്പോൾ ഇതേ നമ്മുടെ പഞ്ചസാര കറക്റ്റ് ആ ഒരു ഇതിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതേ നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു കടലമാവ് വറുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടാറാൻ നിൽക്കണ്ട കേട്ടോ, ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു പഞ്ചസാര മിക്സ് എല്ലായിടത്തേക്കും എത്തുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ ചേർക്കണം എന്നുള്ളവർക്ക് കളർ ചേർക്കാം, അല്ലെങ്കിൽ അത് പഞ്ചസാര ലായനിയിൽ ചേർക്കുമോ ഇതിൽ ചേർക്കുമോ എന്താണ് ചെയ്യാം. ഞാനിപ്പോൾ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് കിസ്മിസ് ഉണ്ടല്ലോ, നമ്മുടെ ഉണക്കമുന്തിരി, അത് ആഡ് ചെയ്യണമെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം ഈ ഒരു ടൈമിൽ. ഇപ്പോൾ നമ്മുടെ ഇതിന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഉരുളയാക്കി പിടിക്കാം. അതിനുശേഷം നമുക്കിത് ബോൾസ് ആക്കാം. അപ്പോൾ ദേ ഞാനിതിവിടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ബോൾസ് ആക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ കിസ്മിസ് ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഇവിടെ ശിവയ്ക്ക് കിസ്മിസ് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ലഡു ഇവിടെ റെഡി ആയിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള ഉറപ്പുണ്ട്. കണ്ട, നല്ല അടിപൊളിയായിട്ട് ലഡു ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പം നമുക്കിനി ഇത് ശിവയ്ക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ചെറിയ ബോൾസാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് ശിവ?
നല്ല രുചിയുണ്ട്. നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ടോ?
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽച്ചാണ് അമർത്താൻ മറക്കല്ല്. ഔട്ട്.